മുത്തങ്ങ ആനപ്പന്തിയിൽ ലോക ഗജ ദിനത്തോടനുബന്ധിച്ച് ആനയൂട്ട് നടത്തി. പന്തിയിലെ ഒൻപത് ആനകൾക്കാണ് ഗജദിനത്തോടനുബന്ധിച്ച് ആനയൂട്ട് നടത്തിയത്. പഴവർഗ്ഗങ്ങളടക്കം 20-ഓളം വിഭവങ്ങളാണ് ആനകൾക്ക് നൽകിയത്.
വയനാട് വന്യജീവി സങ്കേതത്തിലെ മുത്തങ്ങ ആനപ്പന്തിയിലാണ് ലോക ഗജദിനത്തോടനുബന്ധിച്ച് ആനയൂട്ട് നടത്തിയത്. ആനയൂട്ടിനെത്തിക്കുന്നതിനു മുമ്പായി കുളിപ്പിച്ച് കുറി തൊടുവിച്ച് സുന്ദര കുട്ടപ്പന്മാരായാണ് ഗജവീരന്മാരെ എത്തിച്ചത്. തുടർന്ന് ഊട്ടിനായി പ്രത്യേകം സജ്ജീകരിച്ച സ്ഥലത്ത് ആനകൾ നിരയായി നിന്നു. പന്തിയിലെ മുതിർന്ന ആനപ്പാപ്പാൻ ചന്ദ്രനെത്തി പൂജ നടത്തി. തുടർന്ന് forest chief veterinary surgeon Arun Zacharia Unnikrishnan ആനയെ ഊട്ടിയാണ് തുടക്കം കുറിച്ചത്. പിന്നീട് ഉദ്യോഗസ്ഥരടക്കം മറ്റ് ആനകളെയും ഊട്ടി. വെറ്ററിനറി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തയ്യാറാക്കിയ മുതിര, റാഗി, മുത്താറി, അവിൽ, ചോളം, അരി, ഗോതമ്പ്, ചെറുപയർ തുടങ്ങിയ ഭക്ഷണമാണ് ആദ്യം നൽകിയത്. പിന്നീട് ശർക്കര, കരിമ്പ്, ഈത്തപ്പഴം, പൈനാപ്പിൾ, തണ്ണീർമത്തൻ, ആപ്പിൾ, ചെറുപഴം, നേന്ത്രപ്പഴമടക്കമുള്ള പഴവർഗ്ഗങ്ങളും ആനകൾക്ക് നൽകി.
ഓഗസ്റ്റ് 12 ലോകമെമ്പാടും ഇന്ന് ഗജദിനമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മുത്തങ്ങ ആന ക്യാമ്പിൽ ഇവിടെ 11 ആനകളാണുള്ളത്. അതിൽ ചിലതിനെ കുങ്കി ആനകളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ ആനകളുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് ജനങ്ങളിലോട്ട് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ സ്പെഷ്യലായിട്ട് ആനകൾക്ക് ഒരു ആനയൂട്ടും കൂടെയാണ് ഇന്ന് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ saint Mary's college, Wayanad saint Mary's കോളേജിലുള്ള വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്കൊരു ബോധവൽക്കരണ ക്ലാസ്സും കൂടെ ഇന്ന് സംഘടിപ്പിച്ചിട്ടുണ്ട്.
പന്തിയിലെ കുങ്കിയാനകളടക്കം ഒമ്പത് ആനകളെയാണ് ഊട്ടിയത്. ആനയൂട്ടിന് elephant squad ranger Mubasheer, Muthanga assistant wild life warden Sanjay Kumar, veterinary doctor M Ajesh Mohandas, biologist Vishnu എന്നിവർ നേതൃത്വം നൽകി. മീനങ്ങാടി എൽദോ മാർ ബസേലിയോസ് കോളേജിൽ നിന്നെത്തിയ എൻഎസ്എസ് വിദ്യാർത്ഥികൾക്കായി ആനകളെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. WAYANADVISION, Bathery.